ഇന്ന് നാം ചിന്തിക്കുന്നത് ഇരുപത്തിയെട്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യം. യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലയും അവർ വിവേചിക്കായ്ക കൊണ്ട് അവൻ അവരെ പണിയാതെ ഇടിച്ചു കളയും. പ്രിയമുള്ളവരെ, തിരുവചനം കൊരിന്ത്യർ നമ്മളെ ഓർപ്പിക്കുന്നു, ദൈവം നമ്മളെ പണിയുന്നവനാണെന്ന്. അപ്പോൾ നമ്മൾ ഏതൊരവസ്ഥയിൽ നിന്നും നാം ദൈവത്തിന്റെ മക്കളായിരിക്കുമ്പോൾ നമ്മെ പണിത് ഉയർത്തി അനുഗ്രഹിച്ച് നന്മകളാൽ നിറയ്ക്കുന്ന ദൈവം ഇവിടെ പറയുകയാണ്, അവനവരെ പണിയാതെ ഇടിച്ചു കളയും. കാരണം എന്താണ്? ഇതിന്റെ മുന്നിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളിൽ ദുഷ്ടന്മാരുടെയും ദുഷ്പ്രവർത്തിക്കാരുടെയും കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത്. ദൈവത്തിന്റെ യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലയും അവർ തിരിച്ചറിയുന്നില്ല, അവർക്ക് വിവേചിക്കാൻ സാധിക്കുന്നില്ല, അതിനെ മതിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവത്തെ അവരനുസരിക്കുന്നില്ല, ദൈവത്തിന് വിലമതിക്കുന്നില്ല. കൈവേല, ദൈവത്തിന്റെ പ്രവൃത്തികൾ എത്രയോ അത്ഭുതവും അഗോചരവുമാണ്. അതിനെ വിലമതിക്കാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവരെ പണിയാതെ ഇടിച്ചു കളയുന്നു. നിങ്ങൾ ആ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ ഇന്ന് തന്നെ ദൈവകരങ്ങളെ ഏൽപ്പിക്കുക. കർത്താവെ, എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയുക, പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നിന്റെ മക്കളെ പണിയണമേ, അവരെ അനുഗ്രഹിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും കൂടി വരാം.